ചൈനയിൽ താറാവ് വളർത്തൽ തുടങ്ങുന്നത് മുട്ടകൾ പരമ്പരാഗതമായി അടവച്ചാണ്. മൃദുവായ കുഞ്ഞു താറാവുകൾ വിരിഞ്ഞിറങ്ങുന്നതുവരെ താറാവിൻ മുട്ടകൾ പ്രത്യേക സാഹചര്യങ്ങളിൽ ചൂടോടെ സൂക്ഷിക്കുന്നു. എങ്കിലും ഇത് ആഘോഷിക്കാനുള്ള സമയമായിട്ടില്ല. അവരുടെ ആദ്യത്തെ കർത്തവ്യം വാക്സിനേഷന്റെ ഒരു മുഴുവൻ ഘട്ടം സ്വീകരിക്കുക എന്നതാണ്. അതിനുശേഷം മാത്രമാണ് ഒരു താറാവിന്റെ ജീവിതം ശരിക്കും ആരംഭിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള ഫാമുകളിൽ താറാവുകൾ ഒരു അവധിക്കാലം ആഘോഷിക്കുന്നതുപോലെയാണ് ജീവിക്കുന്നത്. അവർ വിശാലമായ കൂടുകളും സ്വന്തമായി കുളങ്ങളും ആസ്വദിക്കുന്നു. എന്നാൽ താറാവുകൾക്കിടയിലും വ്യക്തമായ ഒരു വർഗവ്യത്യാസമുണ്ട്. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്നവയെ ഉന്നതരെപ്പോലെ കണക്കാക്കുന്നു. അവയെ സുഖപ്രദമായ ബഹുനില അപ്പാർട്ട്മെന്റുകളിൽ താമസിപ്പിക്കുന്നു. എന്നാൽ അത്ര ഉൽപ്പാദനക്ഷമമല്ലാത്തവ ഭക്ഷണമായി മാറാൻ വിധിക്കപ്പെട്ടവയാണ്. പൊതുവായി പറഞ്ഞാൽ താറാവുകൾക്ക് ഓഫീസ് ജീവനക്കാരെ പോലെ കഠിനാധ്വാനം ചെയ്യേണ്ടിവരുന്നു, വാരാന്ത്യങ്ങളോ അവധിക്കാലങ്ങളോ ബോണസുകളോ ഇല്ലാതെ. അവരുടെ ഏറ്റവും വലിയ നേട്ടം മുട്ടകളുടെയും താറാവിറച്ചിയുടെയും ഓരോ കയറ്റുമതിയും കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു എന്ന് ഉറപ്പാക്കുക എന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജോലി കഠിനമാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഒരു താറാവിന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ.